പ്രിയപ്പെട്ട ഗജരാജാ, നിനക്ക് സുഖമാണോ? നീ ഇപ്പോൾ എവിടെയാണ്? നീ സുരക്ഷിതനാണെന്ന് വിശ്വസിക്കുന്നു. പ്രകൃതിയും സർവ്വ ജീവജാലങ്ങളും ഒരുപോലെ കണ്ണീരിലായ കഴിഞ്ഞ ഇരു ഇരുപത്തൊമ്പതിന് ഉണ്ടായ വലിയ ദുരന്തത്തിൽ നിന്ന് ജീവനും കൊണ്ടോടി നിന്റെ മുന്നിൽ എത്തിപ്പെട്ട സുജാതമ്മയ്ക്കും മക്കൾക്കും കാവൽക്കാരനായ സഹ്യപുത്രാ, നീയാണ് യഥാർത്ഥ രാജാവ്. ആ രാത്രി നിന്റെ കണ്ണുപോലും ഈറനണിഞ്ഞല്ലോ. എല്ലാം നഷ്ടപ്പെട്ട് പേടിച്ച് വിറച്ച് നിന്ന അവരെ സംരക്ഷിച്ച നിന്നോടുള്ള നന്ദി വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല.
പ്രകൃതിയുടെയും അത്ഭുതങ്ങളുടെയും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെയും യഥാർത്ഥ സാക്ഷ്യമാണ് നിന്നിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളുന്നത്. പ്രത്യാശയുടെ കാവൽ മാലാഖയായ നീ ദയവായി ഞങ്ങളുടെ നന്ദി സ്വീകരിക്കുക. ഇനിയും ഇതുപോലെ നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു മഴയുള്ള രാത്രിയായിരുന്നു അന്ന്. ടി വി ഓൺ ചെയ്യാൻ ഞാൻ അമ്മയുടെ പുറകെ നടന്നു. കുറെ വാശി പിടിച്ചു. അങ്ങനെ അമ്മ ടി വി കാണിച്ചു. ടി വിയിൽ കൊമ്പനാന കരയുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തിനാണ് അമ്മ ഈ കൊമ്പനാന കരയുന്നത്? അപ്പോഴാണ് അമ്മ എന്നോട് നീ ചെയ്ത കരുണയുടെയും കാവലിന്റെയും കഥ പറഞ്ഞു തന്നത്.
നമ്മുടെ നാട്ടിൽ നടന്ന ദുരന്തം സഹിക്കാൻ കഴിയുന്നില്ല. എന്നെ പോലുള്ള എത്രയോ കുട്ടികളാണ് മരിച്ചുപോയത്. കുറെ കുട്ടികൾക്ക് വീടും അച്ഛനെയും അമ്മയെയും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ. അവരുടെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ്. അവരുടെ സ്കൂളും ഒക്കെ പോയില്ലേ? നീ ഇതൊക്കെ അറിയുന്നുണ്ടാകുമല്ലോ. നിനക്കും സങ്കടമുണ്ടാകുമല്ലേ? എല്ലാവരും പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ആ അമ്മയെയും കൊച്ചുമകളെയും സംരക്ഷിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. നീ ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കണം. എല്ലാവരെയും സ്നേഹിക്കണം.
എങ്ങോട്ടെന്നില്ലാതെ അവർ മൂന്നുപേരും ഓടി. കാട്ടിൽ കയറുമ്പോൾ ജീവൻ കിട്ടിയെന്ന് അവർ വിചാരിച്ചു. എന്നാൽ ചെന്നെത്തിയത് കൊമ്പന്റെ അരികിലും. പേടിച്ചു വിറച്ച് ഇവർ മൂന്നുപേരും കരഞ്ഞ് ഗജ ഗജവീരനോട് തങ്ങളുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു. ഇത് കേട്ട ഗജവീരന്റെ കണ്ണുകൾ നിറഞ്ഞു. കരുണയുടെ മറുകര കാണിച്ച് ഗജരാജൻ അവർക്ക് കാവൽ നിന്നു. ഇത് കേട്ടപ്പോൾ എനിക്കും കൂട്ടുകാർക്കും വലിയ സന്തോഷമായി.
അവർ ചൂരൽമലയുടെ സ്വന്തം കൊമ്പനാക്കിയില്ലേ നിന്നെ? ഇപ്പോൾ നീയും ഞങ്ങളുടെ സ്വന്തം കൊമ്പനാണ്. ഞങ്ങളുടെ പേടിയെ വേരോടെ പിഴുതു കളഞ്ഞു ഞങ്ങളുടെ സ്വന്തം ചൂരൽമലക്കൊമ്പൻ.
വയനാട്ടിലെ ഭയാനകമായ ഉരുൾപൊട്ടലിൽപ്പെട്ട് അതിൽ നിന്ന് ദൈവ അനുഗ്രഹത്താൽ രക്ഷപ്പെട്ട് നിന്റെ മുന്നിൽ ഓടിയെത്തിയ ഒരു മുത്തശ്ശിയെയും അമ്മയെയും കുഞ്ഞിനെയും നീ സംരക്ഷിച്ചു എന്നറിഞ്ഞു. നിനക്ക് അവരെ ഉപദ്രവിക്കാൻ തോന്നാത്തതെന്താണ്?
ജൂലൈ മുപ്പതിന് അതിരാവിലെയുണ്ടായ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ അകപ്പെട്ട് ആശയും പ്രതീക്ഷയും തകർന്ന് ഉരുൾപൊട്ടലിന്റെ നിലയില്ലാക്കയത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കെ, ആ ഇരുണ്ട സമയത്തിൽ നിന്നും ആയുസ്സിന്റെ ബലം കൊണ്ട് മാത്രം ഈശ്വരന്റെ വിധിസ്പർശം.
ദുരിതബാധിതരോട് നിങ്ങൾ കാണിച്ച കരുണയും സഹാനുഭൂതിയും ഞങ്ങൾ മനുഷ്യർക്ക് വലിയ പാഠം തന്നെയാണ്.
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി തരണങ്ങൾ വഴി നീളെ. ഇനി നേരം അരികത്തായി ശ്രുതി ചേരും മൃദുഗീതം. ഇനിയെന്നും വഴികാട്ടാൻ അകലത്തായി ഒരു താരം.